ഇഷ്ടമുള്ള മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റ് ചെയ്താൽ അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അദ്ദേഹം തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റാണെന്ന് പറയും. ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തിരുത്തി പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം പറയുന്നതെല്ലാം ശരി, അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തികച്ചും തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഹലോ നമസ്കാരം എവരി വൺ, jasmins talks ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ, ഒരു ടോക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു വൺ ഇയറൊക്കെ മുന്നേ അത്യാവശ്യം റോസ്റ്റിങ്ങും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഒരു പരിധിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആ റോസ്റ്റിംഗ് വീഡിയോസിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. കാരണം സത്യം പറഞ്ഞാൽ തുറന്നു പറയുകയാണെങ്കിൽ ഒരു റീച്ച് കിട്ടുക, സോഷ്യൽ മീഡിയയിൽ റീച്ചായിട്ട് നിൽക്കുന്ന ആൾക്കാരെ റോസ്റ്റ് ചെയ്യുമ്പോൾ റീച്ച് കിട്ടുന്നു എന്നുള്ള ഒരു സംഭവമൊക്കെ തന്നെയാണ്. ഏതൊരു യൂട്യൂബർ അവരെ കുറിച്ച് സംസാരിച്ചാൽ അവരുടെ പേരിൻ്റെ പേരിന് പിന്നിൽ ഒരു ഹാഷ് ടാഗ്, ആ ഹാഷ് ടാഗിന് യൂട്യൂബ് കൊടുക്കുന്ന ഒരു value, if it negative or positive, ഏത് തന്നെ ആയാലും, അത് നെഗറ്റീവ് കണ്ടന്റ് ആയാലും നല്ലത് ചെയ്തൊരു വ്യക്തിയായാലും നമ്മൾ അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു റീച്ച്. ഒബ്വിയസ്ലി ഞാൻ നിഷാന, അഞ്ജിത പോലെയുള്ള ആൾക്കാരെയൊക്കെ വളരെയധികം റോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ റോസ്റ്റിംഗ് സമയത്ത് എനിക്ക് ഒരുപാട് ലൈക്സ്, കമൻറ്റ്സ്, സപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ തികച്ചും എന്താണ്, നമുക്ക് അവരോടൊരു വ്യക്തിവൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ റോസ്റ്റിംഗ് ചെയ്യുന്നത് അവരുടെ പേര്, അവരുടെ ആ ഒരു പേര് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സെർച്ചിൽ കിട്ടുന്ന ഒരു ഒരു വ്യൂവേഴ്സിനെയും അവരുടെ ആ ഒരു ലൈക്സ് കാര്യങ്ങൾ, അതിൽ നിന്നും കിട്ടുന്ന ഒരു ഏണിങ്സ്, അതല്ലാതെ കണ്ട് ഈ പറഞ്ഞ നിഷാനെ അഞ്ജനയോ നമുക്കറിയില്ല. അവർ സോഷ്യൽ മീഡിയ കാണിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുന്നു, സംസാരിക്കുന്നു എന്നതല്ലാതെ അതിനപ്പുറം വേറെ സംഭവമൊന്നുമില്ല. പിന്നെ അതൊക്കെ ഒരു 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 പീക്ക് മൊമെന്റിൽ എത്തിയപ്പോഴത്തേക്ക് ഞാൻ റോസ്റ്റിംഗ് വീഡിയോയിൽ നിന്നൊക്കെ കുറച്ചൊരു ബ്രേക്ക് എടുത്തു. പിന്നെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടു. പക്ഷെ അതങ്ങോട്ട് അങ്ങനെ കയറിയില്ല. ആളുകൾക്ക് എന്താ, നമ്മൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഇത്തരം വീഡിയോസ് ആയതുകൊണ്ടായിരിക്കാം കേട്ടോ വ്ളോഗ് വീഡിയോസും കാര്യങ്ങളൊന്നും വെച്ചിട്ട് അധികം സപ്പോർട്ട് ഉണ്ടായില്ല. പിന്നെ എൻ്റെ ചാനലിൽ പോയപ്പോൾ കൺസിസ്റ്റൻ്റ്ലി എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല. അങ്ങനെ ചാനൽ ഡള്ളായിപ്പോയി. അപ്പോൾ ഈ വീണ്ടും ഞാൻ സബ്ജക്റ്റുകൾ അങ്ങനെ തുടങ്ങുകയാണ്. നമുക്ക് സമകാലികമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കാം. ഇഷ്ടമുള്ളവർ കേൾക്കുക, കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അഖിൽ മാരാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വല്ല ഒരു വല്ലാത്തൊരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥി, മികച്ച മത്സരാർത്ഥിയാണ്, പ്രേക്ഷകർ ജയിപ്പിച്ചൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ എന്താണ് ബിഗ് ബോസ് ലേറ്റസ്റ്റ് ഈ സീസണിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള കാര്യങ്ങൾ ബിഗ് ബോസിൽ ഉണ്ട് എന്ന് വളരെ എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് വളരെ സത്യസന്ധമായിട്ട് പുള്ളിയുടെ നിലപാട്, അത് സത്യമാണോ കളവാണോ നമുക്കറിയില്ലെങ്കിലും അത്തരം കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സോഷ്യൽ മീഡിയ റിവീൽ ചെയ്തു. അതിനെ ആളുകൾ ഏറ്റെടുത്തു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരത്തെ വിളിക്കുന്നു, അദ്ദേഹം വേറെ ആളുകളോട് സംസാരിക്കുന്നു, അടിയും പടയും കാര്യങ്ങളുമാണ് സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം സംസാരിച്ച വിഷയം, ഈ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ നമ്മുടെ ശോഭയും ശോഭ വിശ്വനാഥും അവരുടെ ഗ്യാങ്ങിൽപ്പെടുന്ന കുറച്ച് ആൾക്കാരും ഇദ്ദേഹത്തിനെ വളരെയധികം മോശമായി വിമർശിക്കുകയും അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും കള്ളക്കേസ് ഫയൽ ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുണ്ടായി. അദ്ദേഹം ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചു കേട്ടോ കേസ്. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ്, എനിക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റ് ചെയ്താൽ അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അദ്ദേഹം തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റാണെന്ന് പറയും. ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തിരുത്തി പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം പറയുന്നതെല്ലാം ശരി, അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തികച്ചും തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ ചോദിച്ചു നടക്കില്ല, നിങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു നടക്കില്ല, നിങ്ങൾ ഇവരുടെ അടുത്ത് ചോദിച്ചു നടക്കില്ല, ഇത് അവരാണോടി, എടി ഇവരാണോടി, എടി നിന്നെയാണോടി പീഡിപ്പിച്ചത്, മറ്റുള്ളവരാണ്ടി പീഡിപ്പിച്ചത്, എടി നിന്റെ അവിടെ വേണ്ടി കയറി പിടിച്ചത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് നടക്കാതെ കണ്ടിട്ട് നിങ്ങൾ ഇതിന്റെ പുറകെ ഇറങ്ങൂ. ഏത് യുവനടിയാണ് മാനഭംഗത്തിന് ഇരയാക്കപ്പെട്ടതെന്ന് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കൂ എന്നാണ് മാരാർ പറയുന്നത്. പക്ഷേ നമ്മുടെ ശോഭ വിശ്വനാഥിനെയും നമ്മുടെ ദിയ സനയൊക്കെ ഇന്നലെ നേരിൽ കേട്ടിട്ടുണ്ട് അദ്ദേഹം. കാരണം ഇന്നലെ അദ്ദേഹം ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തി കാണും. പക്ഷേ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിങ് കാരണം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന, തന്റെ ഗുരുവായ ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന.
യെസ്, അപ്പം മാരാർ പറയുന്നത് എന്താണ്? നമ്മുടെ ദിയാസനയും ശോഭ വിശ്വനാഥും ഒക്കെ എന്താണ് നമ്മുടെ ഒമർ ലുലുവിനെതിരെ ഒരു കേസ്, ഒരു പീഡന കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു യുവനടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. യുവനടിയെ ഒമർ ലുലു പീഡിപ്പിച്ചുവെങ്കിൽ ആരാണ് യുവനടി, ആരാണ് യുവനടി എന്ന് ഒന്ന് അന്വേഷിക്കൂ, പറയൂ. ഇവരാണോ യുവനടി, അവരാണോ യുവ യുവനടി, മറ്റവരാണോ യുവനടി എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് നടന്നിട്ട് വെറുപ്പിക്കൽ ഉണ്ടാക്കാതെ കണ്ട് നിങ്ങളൊക്കെ അന്വേഷിച്ചിറങ്ങും ആരാണ് യുവനടി. കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമായി അല്ലെങ്കിൽ ഒമർ ലുലു സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ, റേപ്പ് ചെയ്തിട്ടുണ്ടോ, ഇനി സ്വന്തം ഇഷ്ടത്തോടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വഴി ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു കൊളാബറേഷൻ നടന്നതാണോ? I don't know, എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. അപ്പോൾ അഖിൽമാരോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു നടക്കില്ല, നിങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു നടക്കില്ല, നിങ്ങൾ ഇവരുടെ അടുത്ത് ചോദിച്ചു നടക്കില്ല, ഇത് അവരാണോടി, എടി ഇവരാണോടി, എടി നിന്നെയാണോടി പീഡിപ്പിച്ചത്, മറ്റുള്ളവരാണോടി പീഡിപ്പിച്ചത്, എടി നിന്റെ അവിടെ വേണ്ടി കയറി പിടിച്ചത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് നടക്കാതെ കണ്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ പുറകെ ഇറങ്ങൂ. ഏത് യുവനടിയാണ് മാനഭംഗത്തിന് ഇരയാക്കപ്പെട്ടതെന്ന് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കൂ എന്നാണ് മാരാർ പറയുന്നത്. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം ഒരു വിഷയമുണ്ടായപ്പോൾ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, കുട്ടികളെ അടിച്ചു, സ്ത്രീകൾ അബലകളും ചപലകളുമല്ല, സ്ത്രീ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെക്കുകയും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും കണ്ടസ്റ്റൻസിന് വേണ്ടി മറ്റ് ലേഡി കണ്ടസ്റ്റൻസിന് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് സംസാരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ റേപ്പ് ചെയ്യപ്പെട്ടൊരു ഒരു കലാകാരി ഇവിടെ നിൽക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടുപിടിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കാനും ഒരു ബാധ്യസ്ഥരാണ്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഒരു സംവിധായകനിൽ നിന്നോ അല്ലെങ്കിൽ കലാരംഗത്ത് നിന്നോ നടികൾക്ക് നേരെ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങൾക്ക് തടയിടുക എന്നുള്ളതാണ് ആദ്യം ഇവരെ പോലുള്ള സ്ത്രീപക്ഷവാദികൾ ചെയ്യുന്നത്. ഞാനും ഒരു സ്ത്രീയാണ്, പക്ഷെ ഒരു സ്ത്രീ പക്ഷപാതിയൊന്നുമല്ല. പക്ഷം ചേരേണ്ട വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പറയും, നിലപാടുകൾ പറയും. പക്ഷം ചേരണ്ടാത്തൊരു കാര്യമാണെങ്കിൽ സംസാരിക്കാറുമില്ല. അതുകൊണ്ട് സ്ത്രീകൾ ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ഞങ്ങളുടെ വാദങ്ങൾ മാത്രമാണ് ശരി, അത് അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്കില്ല. സോ ഈ വിഷയത്തിൽ ഞാൻ മാരാർക്കൊപ്പമാണ്. മാരാറുടെ ആ ഒരു ധൈര്യത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം തുറന്നു പറഞ്ഞ വിഷയത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം ഇത് ഞാനൊരു കലാകാരിയാണ്, ഞാനൊരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. സോ ഈ ഇങ്ങനെ പ്രശ്നങ്ങൾ എല്ലാ ഫീൽഡിലും നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ചുകളടക്കമുള്ളത് ഈ ബിഗ് ബോസിലും സിനിമാ രംഗത്തും സീരിയലിലും മാത്രമല്ല, ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലും തീർച്ചയായിട്ടും ഉണ്ട്. അതൊരു ചെറിയ ഇൻഡസ്ട്രി ആയതുകൊണ്ടായിരിക്കാം, ഒരു മഹത്തായ വലിയ കാര്യം, പക്ഷേ ഇൻഡസ്ട്രി ഒരു ചെറിയ ലോകമാണത്. അതുകൊണ്ടായിരിക്കാം ജീവിതം നിലനിൽപ്പ് ഇതൊക്കെ ഓർത്തിട്ടായിരിക്കും ആരും അത് പറയാത്തതും. പിന്നെ ആ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മളതിനെ അതിനെ സംസാരിക്കേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. എനിക്ക് അത്ര അനുഭവം ഉണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കും, ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്.
ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. സോ ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോഴും എനിക്ക് സംസാരിക്കാം, തീർച്ചയായിട്ടും സംസാരിക്കാം. സോ അഖിൽ മാരാരുടെ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ വളരെ യോജിക്കുന്നു. ശോഭ വിശ്വനാഥും ദിയ സനയും ഒക്കെ ഒന്ന് ഇറങ്ങി നടന്ന് അന്വേഷിക്കുക. ഒമർ ലുലു പീഡിപ്പിക്കാൻ ശ്രമിച്ച ആ നടി ആരാണ്, അവർക്ക് വേണ്ട നീതി നേടിക്കൊടുക്കുക. ഇതാണ് കേട്ടോ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഗേസ്, ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നാളെയും നാളെ കഴിഞ്ഞൊക്കെ നിങ്ങളുടെ യൂട്യൂബ് കുടുംബത്തിലേക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും. നമുക്ക് പുതിയ വിഷയങ്ങളും പുതിയ സബ്ജക്റ്റുകളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം, പുതിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. നമുക്ക് കുറ്റങ്ങളല്ല, നമുക്ക് ഫാക്റ്റുകൾ കണ്ടെത്തുകയും ഫാക്റ്റുകൾ സംസാരിക്കുകയും നമുക്ക് എന്താ പറയുക കൂടുതൽ വാസ്തവങ്ങളായിട്ടുള്ള കാര്യങ്ങളെ സെർച്ച് ചെയ്ത് കണ്ടെത്തുകയും അത്തരം വാർത്തകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളൊന്നും ആയിട്ട് ഞാൻ വരുന്നതായിരിക്കില്ല ഒരു സബ്ജക്റ്റുമായിട്ട് സംസാരിക്കാൻ. നമുക്കിത്തരം നിലപാടുകൾ നിലപാടുകൾ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും സംസാരിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് സമൂഹത്തെ ഉദ്ധരിക്കാനും ഒന്നുമല്ല, പക്ഷേ സംസാരിക്കുകയാണ്. ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ പരിചിതമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വിഷയങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ മാരാർക്കൊപ്പമാണോ അപ്പോൾ ശോഭയ്ക്കൊപ്പമാണോ, എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പൊതുവായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് എൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.